വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊപ്പം ബ്ലോക്കിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും കരിങ്ങനാട് അൽ ഖവാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
കരിങ്ങനാട് അൽഖവാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊപ്പം block തല വാർഷിക ജനറൽ ബോഡി യോഗത്തിലും കുടുംബസംഗമത്തിലും ജില്ലാ, ബ്ലോക്ക് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, അക്കാദമിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയ നിരവധി പേരാണ് പങ്കെടുത്തത്. കൊപ്പം വിമുക്ത ഭട ഓഫീസിനു സമീപമുള്ള വാർ മെമ്മോറിയലിൽ ഭാരവാഹികൾ റീത്ത് സമർപ്പിച്ച ശേഷമാണ് പരിപാടികൾ ആരംഭിച്ചത്. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊപ്പം block president N Kumaran വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran മുഖ്യാതിഥിയായിരുന്നു. സെക്രട്ടറി സജീവ് കുമാർ, ട്രഷറർ ശശികുമാർ, മുഖ്യ രക്ഷാധികാരി റിട്ടയർഡ് മേജർ ഉണ്ണികൃഷ്ണൻ, വാസുദേവൻ സുധാകരൻ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, കൊപ്പം എസ് ഐ ശിവശങ്കരൻ പി, വനിതാ വിഭാഗം നേതാക്കളായ ഗീത ദേവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ ബ്ലോക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.